സുഹൃത്തുക്കളെ, കണ്ടത് ദാസേട്ടൻ കോഴിക്കോടിനെയും നമ്മുടെ സുധി renu സുധിനെയാണ്. ഈ രണ്ടുപേരും ഇപ്പൊ വൈറലാവാൻ എന്ത് നാറുത്തരം കാണിച്ചു കൂട്ടുക എന്നുള്ള പറയുന്ന ഏർപ്പാടിലേക്ക് ഈ രണ്ടുപേരും എത്തിയിരിക്കുന്നതാണ്. ആ ഇവരുടെ ലൈഫാണ്, ഇവരുടെ രസകരമായ സംഭവങ്ങളാണ്. ഇവർ റീലെടുക്കുന്നുണ്ട്, ഇവര് വീഡിയോസ് എടുക്കുന്നുണ്ട്, പാട്ടിനൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, ആയിക്കോട്ടെന്നേ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ പബ്ലിക് ന്യൂസൻസ് ആയി മാറരുത്, ശല്യമായി മാറരുത്. ഇതിപ്പോ ശല്യമായി മാറുന്നു എന്നുള്ളതാണ്. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്നുകൂടി കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടുപേരും കൂടി നാട് റോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നാണം മാനം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ആദ്യത്തെ കാര്യം കേട്ടോ. നോ നാൺ നോ മൺ എന്നുള്ള രീതിയിലാണ് ഇറങ്ങാൻ. എന്തായാലും നാണോ മാനം ഇല്ലാതെ നടു റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ അഹ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിന്റെ ഗംഭീര ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കണ്ടോക്കൂ. ഐസ് കൊള്ളാം.
സെന്ററിൽ കൂടെ കയറി പോവല്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ?
എങ്ങനെയുണ്ട്? രണ്ടുപേരുടെ ഇങ്ങനെ മറ്റേ ആള് ദാസേട്ടൻ അവളെ ഇതാണ് അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ സ്ഥിരം സംഗതിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് renu sudhi. എന്റെ സുധിച്ചേട്ടാ, ആ എന്തായാലും ആയിട്ട് എന്തായാലും അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇത് റീലെടുത്തോണ്ടിരിക്കുമ്പോ ഏ വാഹനങ്ങളൊക്കെ ഇവരെ സൗകര്യത്തിന് വേണ്ടിയിട്ടാ പിന്നെ പോണ്ടത്. അപ്പൊ ഒരുവൻ ഒരു ബൈക്കേറ്റ് അതിന്റെ ഇടയിൽ കൂടെ പോയി സെന്ററിൽ കൂടെ കയറി പോവല്ലേ എന്നല്ലേ ചേട്ടാ പറഞ്ഞേ. പക്ഷേ ആ പോയ രണ്ട് ചെക്കന്മാർക്ക് അത്യാവശ്യം റോഡ് ബോധമൊക്കെ ഉണ്ട്. അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്, എടാ കയറി പോടാ എന്നെന്തോ വർത്താൻ പറയണ, അവരെ എന്ത് ചീത്ത പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പത്തിനെ ദാസന്റെ കോഴിക്കോട്ട് അവളെയും പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ സൈഡിലേക്ക് മാറി നടന്നു പോകാൻ ശ്രമം നടത്തുന്നു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതിന്റെ കമന്റാണ്. ഞാൻ പറയുന്നതിനൊക്കെ നല്ലത് ഇതിന്റെ കമന്റ് കാര്യങ്ങളൊക്കെ പറയുന്നുള്ളതാണ്. കമന്റ് പറയുമ്പോ ഒച്ചുണ്ടാക്കുന്നു. ആ കമന്റ് അപകടം വരുത്തി വെക്കാവുന്ന രീതിയിൽ തിരക്കേറിയ റോഡിൽ കസർത്ത് കളിച്ചതിന് ഈ രണ്ടു നാറുകൾക്കെതിരെ കേസെടുക്കണം എന്നാണ് ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്നത്. ശല്യങ്ങൾ ഓടിച്ചുവിട്ട് ബൈക്കിൽ വന്ന സഹോദരങ്ങൾക്ക് ബിഗ് സഹോദരൻ. സത്യം കേട്ടോ, റോഡാണ്, ആളുകൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പോണ സ്ഥലമാണ്, പല കാര്യങ്ങൾക്ക് വേണ്ടി പോകാം, പല ടെൻഷൻസുമായിട്ട് പോകുന്ന സ്ഥലമാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് മാത്രമാണ് റോഡിലൂടെ പോകുന്നതെന്ന് വിചാരിക്കരുത്. ഏതെങ്കിലും ഒരുവന്റെ മൂച്ചിപ്രാന്തിന് ടെൻഷൻ അടിച്ച് മൂച്ചിപ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയത്ത് രണ്ടരത്ര റോട്ടിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഓനക്ക് അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ അങ്ങോട്ട് കയറ്റി പോകാൻ തോന്നിക്കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ ദാസേട്ടനും ഉണ്ടാവില്ല, നമ്മളെ renu ചേച്ചി ഉണ്ടാവില്ല. രണ്ടിന്റെ കാര്യം അതോടുകൂടിയ തീരുമാനമായിരിക്കും. എന്തായാലും ശല്യങ്ങൾ ഓടിച്ചു വിട്ട ബൈക്കിൽ വന്ന സഹോദരങ്ങൾക്ക് ബിസിലോട്ട്. ശരിയാണ്, ഓടിച്ചു വിട് തന്നെ ചെയ്തത് കേട്ടോ. കണ്ടോക്കിയേ, രണ്ടുപേരും വരുന്നു.
സെന്ററിൽ കൂടെ കയറി പോവല്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ?
അവരുടെ ബൈക്ക് നിർത്തി, അവരവിടെ അവരുടെ ബൈക്ക് നിർത്തി എന്തോ പറയാൻ പോകുമ്പോഴത്തേന് ഈ രണ്ടുപേര് ദാസേട്ടനും നമ്മുടെ renu ചേച്ചിയും കൂടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവറ്റകളെ പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്നാണ് വേറൊരു മനുഷ്യന്റെ ഏർപ്പാട്.
മലയാള സിനിമയിലെ
ശരിയാണ്, ഇങ്ങനെ പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കുമ്പോൾ അത് പൊതുശല്യം തന്നെയാണ്. നടു റോട്ടിൽ അത് പാലത്തിന്റെ ആ ഒരു പാലത്തിന്റെ മേലെ കയറി നിന്നിട്ടാണ്. എനിക്ക് മനസ്സിലാവുന്നത് ഇത്തരം ആളുകൾക്കെതിരൊക്കെ കേസെടുക്കുന്ന ഒരു ഒരു വഴിയില്ല എന്നതാണ്. ഇതൊക്കെ കേസെടുക്കേണ്ട സംഭവമാണെന്നേ. കാരണം ഈ റോഡിലൊക്കെ വെച്ച് അത് പാലത്തിന്റെ മേലൊക്കെ വെച്ചിട്ട് ഇത്ര റീൽ എടുക്കുക, അത് പോസ്റ്റ് ചെയ്യുക, ഇനിയിപ്പോ എന്തൊക്കെ ചെയ്യും? dasettan kozhikode ചെയ്യല്ലെങ്കിൽ ഞങ്ങൾക്കെന്താ ചെയ്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾ വരും. കയറി പോകരുതെന്ന് പറയാൻ റോഡ് താങ്കളുടെ ഡേഷിന്റെ വകയാണ്. ശരിയാണ്, റീലെടുക്കുന്നവൻ പറയാണ് കേറി പോ, ഇങ്ങനെ കേറി പോവല്ലേ ചേട്ടാ, ഞങ്ങൾ റീലെടുത്തോണ്ടിരിക്കുന്നത്, ഇത് സംഭവ സാധനമാണല്ലോ അല്ലയോ, വാമ്പർ സംഭവ സംഭവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് റീലെടുക്കുമ്പോ അതിന്റെ ഇടയ്ക്കൂടെ ആളുകളൊന്നും കയറി പോകാൻ പാടില്ലെന്നാണ് ഈ ചേട്ടന്റെ വക. ഒരാണിന്റെയും സഹായം ഇല്ലാതെ ഞാനും കുഞ്ഞിനെ വളർത്തുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് ഈ പിള്ളേർ നോക്കുന്നത്? ഈ സോറി പൂമോള് ആയിക്കോട്ടെ, പാവം സുധിച്ചേട്ടൻ എന്തോരം സ്നേഹിച്ചതാ ഈ സാധനത്തിനെ. മിക്കവാറും സുധിയുടെ ആദ്യത്തെ മകൻ തന്നെ ഇവരെ അടിച്ചു പുറത്താക്കുന്ന സമയം വിദൂരമല്ല. ആദ്യത്തെ മകൻ ഇവരോടൊപ്പമില്ല. ഇനി ഇമ്മാതിരി അവതാ അവരാതൊന്നും കണ്ടോണ്ടിരിക്കാനുള്ള ഇതില്ലാത്തോണ്ട് എനിക്ക് മനസ്സിലായി ആ പാവം മനുഷ്യൻ, ആ പാവം ചെറുക്കൻ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കില്ലേ ഇമ്മാതിരി കാട്ടിക്കൂട്ടിലൊക്കെ. ഏ ഇവര് വീഡിയോ എടുക്കുന്ന എനിക്ക് വിരോധമില്ല കേട്ടോ, എനിക്ക് നല്ല ആർക്കും വിരോധമില്ല. വീഡിയോ എടുക്കാം, അഭിനയിക്കാം, ഏ പാട്ട് പാടാം. പക്ഷേ നടു റോട്ടിൽ വെച്ചിട്ടുള്ള ഈ കളി ഉണ്ടല്ലോ, അതൊരുമാതിരി മറ്റേത്തെ പരിപാടിയാണ്. അഭിമാനം എന്ന സംഭവമില്ല ഈ കഷ്ടം. ജനങ്ങൾക്ക് ശല്യമായ ഇത്തരം ജനങ്ങൾ ഒരു ഉളുപ്പില്ല. വലിയ ഓസ്കാർ നടി നടനല്ലേ, എന്തായാലും ബൈക്ക് ചേട്ടന്മാർ പൊരിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനുഷ്യനും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കേറി പോകരുതെന്ന് പറയുന്ന ഇവരാര്? ഒരാളെ കന്നിമാസമായോ? ഓ, അല്ലേലും സമയത്തൊരു ടിപ്പറോ K S R T സിയോ വരില്ല, ഇതും അത് ജീവിക്കും, അത്രേ ഉള്ളൂ. റോഡ് തടസ്സം സൃഷ്ടിച്ചിട്ട് ഈ പേരിൽ കേസെടുക്കണം. പല ജാതി കഴപ്പ് കണ്ടിട്ടുണ്ട്. ഇവർ അവളെ ഒരു വഴിക്കാകും. ബൈക്കിൽ പോയവർ വീഡിയോ പിടിക്കുന്നവർ കൂടെ ഉള്ളവർ തന്നെ എന്ന് പറഞ്ഞിട്ട് വേറൊരുത്തൻ കൂടി ഒരു സംഘം. പൊതുശല്യമായാലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ സമ്മതിക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഒരുപാട് കമന്റുകളുണ്ട്. എന്റെ ചോദ്യം, ഇതൊരു പൊതുശല്യമാണോ എന്നുള്ളതാണ്. ആണോ അല്ലേ? നോക്കൂ, റോഡെന്ന് പറയുന്നത് നമുക്ക് ഡാൻസ് കളിക്കാനുള്ള സ്ഥലമല്ല. റോഡെന്ന് പറയുന്നത് പല ജാതി മനുഷ്യർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജാതി മൈൻഡുകളുമായിട്ട് പോകുന്ന ആളുകൾക്ക്, അതിൽ ഹോസ്പിറ്റൽ കേസുമായിട്ട് പോകുന്നുണ്ടായിരിക്കാം, മരണ വാർത്ത അറിഞ്ഞു പോകുന്നവരുണ്ടായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് പോകുന്നുണ്ടായിരിക്കാം, ടൂറ് പോകുന്നുണ്ടായിരിക്കാം, വളരെ മെന്റലി തകർന്നു പോകുന്നുണ്ടായിരിക്കാം, പ്രണയമായിട്ട് പോകുന്നുണ്ടായിരിക്കാം.
പ്രിയപ്പെട്ട ഒരാളെ കാണാൻ പോകുന്നുണ്ടായിരിക്കാം. വളരെ പെട്ടെന്ന് വീട്ടിലെത്തിയിട്ട് വീട്ടിൽ ആരെങ്കിലും വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട അവസ്ഥയുമായിട്ട് പോകുന്ന ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനൊക്കെ നൂറായിരം പേർ പല ചിന്താഗതികളുമായിട്ടും പല പ്രശ്നങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ രണ്ടെണ്ണം വന്നിട്ട് ഡാൻസ് കളിക്കുന്നത്. അതോ എനിക്ക് തോന്നുന്നു പാലത്തിന് മേലെയാണ്. ഇത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് നാറിത്തരമാണ്, തെണ്ടിത്തരമാണ്. ഇത്തരം തെണ്ടിത്തരങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്നേഹിക്കാൻ ആളുകളുണ്ടായിരിക്കും, നിങ്ങളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടായിരിക്കും. എന്നാൽ ഇമ്മാതിരി മറുതാ പരിപാടികളാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തേച്ചൊട്ടിച്ച് ഭിത്തിമ കയറ്റും നാട്ടാര്. അല്ലെങ്കിൽ ഇത് കേസെടുക്കേണ്ട സമയമാണ്, കേസ് വരണേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. ബൈ. നിങ്ങളോ ബൈ.